പഠിക്കുന്ന വിദ്യാർത്ഥികളും അതുപോലെ തന്നെ കരിയറിൽ സക്സസ് ആവണമെന്ന് പ്രതീക്ഷിക്കുന്ന എല്ലാവർക്കും തന്നെ ഒരു നല്ല വാർത്തയുമായിട്ടാണ് ഞാനിപ്പോൾ വരുന്നത്. എന്താണെങ്കിലും ആത്മവിശ്വാസവും സ്ഥിരതയും അത് കൃത്യനിഷ്ഠയും പാലിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ലൈഫിൽ തന്നെ ഒരു സക്സസ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് വിദ്യാർത്ഥികളാണെങ്കിലും ഇപ്പോൾ ഓഫീസിൽ പോകുന്ന യുവാക്കളാണെങ്കിലും എല്ലാവരുടെയും ജീവിതത്തിൽ കൃത്യനിഷ്ഠതയോടെ പാലിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. നിങ്ങളൊരു ഇന്റർവ്യൂ പങ്കെടുക്കുമ്പോഴും പരീക്ഷ എഴുതുമ്പോഴും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്താണെങ്കിലും സെൽഫ് കോൺഫിഡൻസ് അത്യാവശ്യമായിട്ട് നിങ്ങൾക്ക് വേണം. സെൽഫ് കോൺഫിഡൻസ് വളർത്തിയെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഒരു കുറച്ച് കാര്യങ്ങൾ ഫോളോ ചെയ്താൽ മാത്രമേ നമുക്ക് ലൈഫിലും അതുപോലെ തന്നെ എല്ലാ പരീക്ഷകളിലും കരിയറിലും ഒരു നല്ല പൊസിഷനിലെത്താൻ സാധിക്കൂ. അതിനു വേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഒന്നാമതായുള്ളത് ആത്മവിശ്വാസം. വിജയകരമായ കരിയറിന് വേണ്ട അടിത്തറയാണ് ആത്മവിശ്വാസം. നമ്മളിൽ തന്നെയുള്ള വിശ്വസിക്കാനുള്ള കഴിവാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഒരു നല്ല കരിയറിനെ ശരാശരി കരിയറിൽ നിന്നും വേർതിരിച്ചു നിർത്തുന്നതും അതുതന്നെയാണ്. രണ്ടാമതായുള്ളത് അവനവനിൽ തന്നെ നിക്ഷേപിക്കുക എന്നുള്ളതാണ്. നമ്മളിൽ എത്ര കൂടുതൽ നിക്ഷേപം നടത്തുന്നുണ്ടോ അത്രയും ലാഭവിഹിതം നമുക്ക് ലഭിക്കുകയും ചെയ്യും. നമ്മുടെ നൈപുണ്യങ്ങളും ആശയങ്ങളും വികസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. വായനയിലൂടെയും കൂടുതൽ പഠനങ്ങളിലൂടെയും നൈപുണ്യവൽക്കരണത്തിലൂടെയും സ്വയം നവീകരിച്ചുകൊണ്ടേയിരിക്കാം നമുക്ക്. മൂന്നാമതായിട്ടുള്ളത് ദീർഘകാല ലക്ഷ്യങ്ങളാണ്. ദീർഘകാല ലക്ഷ്യങ്ങളായിട്ട് അതനുസരിച്ച് പ്രവർത്തിക്കുന്നത് മുന്നോട്ടുള്ള പ്രയാണത്തിന് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. എന്താണ് കൈവരിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് വ്യക്തത ഉണ്ടാകേണ്ടതും അത്യാവശ്യമാണ്. അതിലേക്കായി നടത്തുന്ന പ്രവർത്തനങ്ങളുടെ പുരോഗതിയും വിലയിരുത്തേണ്ടത് അത്യാവശ്യമാണ്. നാലാമതായതുള്ളതാണ് ഉത്തരവാദിത്തം ഏൽക്കുക. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ നിങ്ങൾ എപ്പോഴും പഠിക്കണം. ആരും സമ്പൂർണ്ണരല്ലാത്തതിനാൽ തന്നെ തെറ്റുകുറ്റങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. പക്ഷെ ചെയ്ത കാര്യത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും തെറ്റുകൾ സംബന്ധിച്ച് തിരുത്താനുമുള്ള മനോഭാവം ഉണ്ടാവേണ്ടത് അതിപ്രധാനമായ ഒരു കാര്യമാണ്. അടുത്തത് സമയം. സമയം പരിമിതമായ ഒരു കാര്യമാണ്. അതിനെ കൃത്യമായി തന്നെ ഉപയോഗിക്കാൻ നമ്മൾ എല്ലാവരും പഠിക്കണം. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് സമയത്തെ കാര്യക്ഷമമായി ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. അതിനുവേണ്ട സ്കില്ലുകൾ പഠിക്കാനും അതിനുവേണ്ട മറ്റു കാര്യങ്ങൾ പഠിക്കാനും സമയത്തെ കൃത്യമായി ഉപയോഗിക്കണം. 6, സ്ഥിരത. വിജയകരമായ കരിയറിന് വേണ്ടത് കഴിവോ ഭാഗ്യമോ അല്ല, സ്ഥിരതയാർന്ന പ്രകടനമാണ്. ഏർപ്പെട്ടിരിക്കുന്ന പ്രവൃത്തിയിൽ നിന്നും ശ്രദ്ധ പതറാതെ വെടിപ്പായി തന്നെ അത് ചെയ്യുക. ആരംഭത്തിൽ കാണിക്കുന്ന ഒരു ഉത്സാഹമല്ല അത് അവസാനിക്കുമ്പോഴും അല്ലെങ്കിൽ ജീവിതത്തിലുടനീളം കൊണ്ടുപോകാനും ശ്രദ്ധിക്കണം. സ്ഥിരതയുള്ളവർക്ക് ലക്ഷ്യപ്രാപ്തിയും അച്ചടക്കവും ഉണ്ടാകുന്നതായിരിക്കും. ഏഴാമതായത് സാമ്പത്തിക മാനേജ്മെന്റ്. കരിയർ വിജയത്തിന് അത്യാവശ്യം വരുത്തേണ്ട ജീവിതശൈലി മാറ്റമാണ് സാമ്പത്തിക സ്ഥിതി കൈകാര്യം ചെയ്യേണ്ടത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ. പണം അധികമായി ചെലവഴിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാമ്പത്തിക മാനേജ്മെന്റ് ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. മികച്ച ധനകാര്യ മാനേജ്മെന്റിനുള്ള ഏറ്റവും കാര്യക്ഷമമായ മാർഗം ബഡ്ജറ്റ് തയ്യാറാക്കലാണ്. ഇതിലൂടെ നിങ്ങളുടെ വരവും ചെലവും സന്തുലിതമായി നിലനിർത്താൻ നിങ്ങൾക്ക് സാധിക്കുകയും സഹായിക്കുകയും ചെയ്യും. എട്ടാമതായിട്ടുള്ള കാര്യമാണ് മുൻകൂട്ടി ആസൂത്രണം ചെയ്യുന്നത്. ഒരു മുഴ മുന്നേ എറിയണം എന്ന് നമ്മുടെ പഴമക്കാരൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. കരിയറിന്റെ വിജയത്തിനും ഈ ഒരു കാര്യം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. ആസൂത്രണം ചെയ്യുമ്പോൾ പരാജയ സാധ്യതകളും നേരത്തെ നിർണ്ണയിക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ടാവണം. ആസൂത്രണത്തിലൂടെ ഉൽപാദനക്ഷമതയും കാര്യക്ഷമതയും വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്.
അനാവശ്യമായ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പതറി പോകാതിരിക്കാനും ആസൂത്രണം നിങ്ങളെ അത്യാവശ്യം സഹായിക്കുകയും ചെയ്യും. ഒമ്പതാമതായിട്ട് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് വ്യായാമം. വിശ്രമം, വ്യായാമം ആരോഗ്യകരമായ ജീവിതത്തിന് മാത്രമല്ല ആരോഗ്യകരമായ കരിയറിന് വളർച്ചയ്ക്കും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ശാരീരിക വ്യായാമത്തിലൂടെ തൊഴിലിടങ്ങളിലെ നിങ്ങളുടെ പ്രകടനം മെച്ചപ്പെടുത്താൻ അത് നിങ്ങളെ സഹായിക്കും. സർഗാത്മക ചിന്തകൾ ഉണ്ടാക്കുന്നതിനും വ്യായാമം അത്യാവശ്യമാണ്. ചിലർക്ക് ബിസിനസ് വളർത്തിയെടുക്കുന്നതിനുള്ള നെറ്റ്വർക്കിംഗ് അവസരങ്ങളാണ് ഈ സമയം തുറന്നു കാട്ടുന്നത്. ഗോൾഫ് കോഴ്സുകളും ടെന്നീസ് ക്ലബ്ബുകളുമൊക്കെ രൂപപ്പെട്ട ബിസിനസ് പങ്കാളികൾ നിരവധി വ്യായാമം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ശരീരത്തിന് ഉറക്കവും വിനോദവും ഉൾപ്പെടെയുള്ള വിശ്രമവേളകൾ. ഈ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കരിയറിലും അതുപോലെ തന്നെ നല്ല പരീക്ഷകളിലും വിജയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. പരീക്ഷകളിൽ വിജയിക്കുന്നതിന് മാനസികമായ പ്രിപ്പറേഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ മാനസികമായ പ്രിപ്പറേഷൻ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യണം. ഈ ഒരു കാലഘട്ടത്തിൽ ഇതെല്ലാം വളരെയധികം ആവശ്യമുള്ളൊരു കാര്യം തന്നെയാണ്. അതിനാൽ ഈ കാര്യങ്ങൾ നിങ്ങൾ എത്രയും നന്നായിട്ട് ശ്രദ്ധിക്കുന്നുവോ അത്രയും നന്നായി നിങ്ങൾ കരിയറിൽ മെച്ചപ്പെടാൻ അത് നിങ്ങളെ സഹായിക്കും.